പ്രധാനപ്പെട്ട സഭയെ സംബന്ധിച്ച് നമ്മെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലമാണ്. ബഹുമാനപ്പെട്ട ജോസച്ചൻ പറഞ്ഞ അനുസരിച്ച് ഇപ്പോഴൊരു അഞ്ച് ആറ് പ്രാധാന്യം അർഹിക്കുന്ന സ്ഥലം സംഭവങ്ങൾ നടന്ന ഒരു സ്ഥലമാണിത്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പാദം കഴുകിയ സ്ഥലം ഇതാണ്, കാല് കഴുകിയ സ്ഥലം ഇതാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ വിശുദ്ധ കുർബാന സ്ഥാപിച്ച സ്ഥലം ഇതാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ അതിന് ശേഷം ഉയർത്തെഴുന്നേറ്റിട്ട് ഈ ഈ മാളിക മുറിയിലാണ് ശിഷ്യന്മാര് ഒന്നിച്ചു കൂടിയത്. അവിടെയാണ് പെന്തക്കോസ്ത നടന്നത്, പരിശുദ്ധാത്മാവ് വന്നത്. ഈ പെന്തക്കോസ്തി നാളെ കഴിഞ്ഞിട്ട് പെന്തക്കോസ്തി നമ്മൾ ആചരിക്കുകയാണ്. പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ പരിശുദ്ധാത്മാവിടെ മേൽ വന്നു. ഈ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഈ പുണ്യഭൂമിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത് ദൈവത്തിന്റെ വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഒരു വലിയ വരദാന ഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം ഈ സമയം. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം, മർക്കോസിന് ബർണബാസിനെ തെരഞ്ഞെടുക്കുന്ന, മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്ന സ്ഥലം ഇതാണ്. ഇവിടെയാണ് പത്രോസ് ശ്ലീഹ ആദ്യമായിട്ട് പ്രസംഗം നടത്തിയത്. അതായത് വിവിധ ഭാഷകളിൽ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ആളുകൾ ചോദിച്ചു, നിങ്ങൾ പുതുവീഞ്ഞ് കുടിച്ചിട്ടിരിക്കുന്നവരാണോ? അപ്പൊ പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞങ്ങള് ഇപ്പോൾ സമയം രാവിലെ ഒമ്പത് മണിയല്ലേ ആയിട്ടുള്ളൂ, രാവിലെ മൂന്നാം അല്ല ആദ്യ മണിക്കൂറിൽ എങ്ങനെയാണ് വെള്ളം അടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നത് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞിട്ട് പത്രോസ് ശ്ലീഹ വലിയൊരു പ്രസംഗം നടത്തിയ സ്ഥലം. അവിടെ ആളുകൾ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അവർ ഉപദേശിച്ചതായ സ്ഥലം ഇതാണ്. സോ ഈ ഒരു പ്രാധാന്യം അർഹിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് നമ്മുടെ ഇവിടെ. വെളിയിലോട്ടൊന്ന് ഇറങ്ങി ഒരു നിമിഷം പരിശുദ്ധാത്മാവിന്റെ ഒരു നാല് വരി പാട്ട് പാടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാം. സാരമില്ല, അതേപോലെ ഒരു മുറിയെന്നേ ഉള്ളൂ. അതേപോലെ.